നമ്മളെ നാട്ടിൽ spray ഉപയോഗിച്ചിട്ട് പെർഫ്യൂം ഉപയോഗിച്ചിട്ട് സ്മെല്ല് കിട്ടുന്നില്ല, ലാസ്റ്റിംഗ് ഇല്ല എന്നുള്ള പരാതി വേണ്ട കേട്ടോ. നല്ല അടിപൊളി പെർഫ്യൂമുകൾ ഞാൻ പരിചയപ്പെടുത്തരാം. കുറച്ച് കുറച്ച് എണ്ണ ഒന്നാലേ കുറച്ചൊരു അഞ്ചെട്ടെണ്ണം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിൽ എവിടെ കിട്ടുമെന്നുള്ളതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ചിലപ്പോൾ ഇപ്പോൾ ഓൺലൈനിലും സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ട്രൈ ചെയ്യുക എവിടെ അവൈലബിൾ എന്നുള്ളത്. ചിലപ്പോൾ ഗൾഫ് രാജ്യങ്ങളത്താവും, ചിലപ്പോൾ നമ്മളെ നാട്ടിലുണ്ടാവും, പല സ്ഥലത്തുണ്ടാവും. അപ്പോൾ ഇത് എവിടെയൊക്കെ കിട്ടും എന്നുള്ളതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇത് പിന്നെ അപ്പോൾ ഇനി ഇത് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇത് എവിടെ കിട്ടും എവിടെ കിട്ടും എന്നുള്ളൊരു കമൻ്റ് ആയിട്ട് ഇനി വരണ്ട. വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം എവിടെയൊക്കെ കിട്ടും എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഏതാണ് അതൊന്ന് ആ കമ്പനീൻ്റെ പേരൊന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം എവിടെയൊക്കെ അവൈലബിൾ ആണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ശരി. ഇതാട്ടോ ഒരു spray ആണിത്. ഡാർക്ക് ഫേവറാണ് സാധനം. അടിപൊളി സ്മെല്ലാണ്. ഇതിൽ ലേഡീസ് ജെൻസ് രണ്ടും വരുന്നുണ്ട്. ഇതിപ്പോൾ ജെൻസിൻ്റെ ആണ്. ഓക്കെ, ജെൻസിന് കാണിച്ചു തരാം. ഇതിൻ്റെ ബോട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഇങ്ങനെയാണ് അതിൻ്റെ ബോട്ടിൽ വരുന്നത്. ഓക്കെ, ഇതാ ഇങ്ങനെയുണ്ട്. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ ഓപ്പണിങ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് കാണിച്ചു തരാം.
ഇത് വന്ന് നമ്മളെ റംബ കേട്ടോ, റംബ spray ആണ്. അടിപൊളി സ്മെല്ലാണ്, നല്ല lasting ഉള്ളൊരു സ്മെല്ലാണ്. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ സോളിഡാണ്. ഓക്കെ, ഇത് സോളിഡിൻ്റെ spray ആണ്. ഇത് വേറെ ഒന്നാണ്. ഒക്കെ നല്ല സ്മെല്ല്, നല്ല ലാസ്റ്റിംഗ് ഉള്ള നല്ല വൃത്തിയുള്ളൊരു സ്മെല്ലാണ്. ഇത് പിന്നെ സൗദി ടൈപ്പ് ആട്ടോ. ഇത് നമ്മളെ നാട്ടിൽ ഊതിൻ്റെ കടകളിലൊക്കെ കിട്ടുന്നൊരു സംഭവമാണ്. ഊത് അമീറുൽ ഊതാണ് ഇതിൻ്റെ പേര് അറബിയിലാകുമ്പോൾ. ഇത് പിന്നെ നമ്മളെ പഴയ സാധനമാണ്, പുലിയാണ്, റൊമാൻസ് അല്ലേ? അടിപൊളി സ്മെല്ലുള്ള സാധനം കേട്ടോ ഇത് റൊമാൻസ്. പഴയ ആളുകളൊക്കെ വരുമ്പോൾ കൊണ്ടുവരുന്ന സാധനമാണ്. ഇത് മൊണാലിസ, ഫ്രാൻസിൻ്റെ സാധനമാണ് മൊണാലിസ. നല്ല ചോക്ലേറ്റ് സ്മെല്ല്, നല്ല മിഠായി സ്മെല്ലൊക്കെ പറയുന്ന ഒരു സ്മെല്ലാണ്. ഇത് വിണ്ടി, ഇത് വേറെ ടൈപ്പാണ്. ഓക്കെ.